ആണ് ഞങ്ങളുടെ വീട്. രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഇത് ഒരെണ്ണം, ഇത് അടുത്തത്. നമുക്ക് ഇതുവഴി കയറാം അല്ലേ? ഇതൊരു പടിപ്പുര പോലെയാണ് ഞങ്ങൾ ആക്കിയേക്കുന്നത്. ചെടികളും കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞങ്ങളുടെ മറ്റത്തിൽ കുടുംബത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കാർ ഷെഡാണ്. ആദ്യം അതായിരുന്നു കാർ ഷെഡ്, പിന്നെ ഞങ്ങൾ ഇവിടോട്ട് ആക്കിയതാണ്. അവിടെ തുണിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വെച്ചേക്കുന്നു. ഇതാണ് മൊത്തത്തിലൊരു കാഴ്ച. ഇവിടുത്തെ ഏറ്റവും അടിപൊളി ഈ മരമാണ് കേട്ടോ. ഇത് ഒത്തിരി വർഷം കൊണ്ട് ഉണ്ടായ ഒരു കിളിച്ച ഒരു മരമാണ്. ഇത് അടിപൊളി തണുപ്പാണ് ഇത് കണ്ടോ. അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്. ഇത് എൻ്റെ കുട്ടുമോൻ അവിടെ നിൽപ്പുണ്ട്. ഇത് മെയിൻ എൻട്രൻസ് ആണ്. ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ ഇതൊരു ചെറിയ കുട്ടി ഹാളാണ്. ടി വി ഒക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങളുടെ ലിവിങ് സ്പേസ്. അപ്പം ഇത് ഞങ്ങൾ ഈ വീട് കുറേ വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ ഒരു അറുപത് വർഷത്തോളം പഴക്കമുണ്ട്. അപ്പം ഞങ്ങൾ ഒന്ന് കുറച്ചൊക്കെ ഒന്ന് റെനോവേറ്റ് ചെയ്തു എന്നല്ലാണ്ട് വേറെ ഒന്നും ഞങ്ങളിതിൽ ചെയ്തിട്ടില്ല. ഇനിയും എന്തായാലും കുറച്ചുകൂടെ നാളുകൂടെ കഴിയുമ്പം ഇത് പൊളിക്കും. അപ്പോൾ പിന്നെ അധികം കൂടുതലൊന്നും ഞങ്ങളിത് ഡെക്കറേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. കുട്ടുവിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നും ഇങ്ങനെയൊന്നും ഇരിക്കണമെന്നുമില്ല അവനുള്ളത് കൊണ്ട്. പിന്നെ അവിടെ ഒരു റൂമുണ്ട്. അങ്ങനെ കണ്ടോ, ഇത് കണ്ടാലും നമുക്ക് ചിലത് വാർപ്പ്, ചിലത് മച്ചൊക്കെയാണുള്ളത്. മച്ച്, ഓട്. അപ്പോൾ ഇത് പല പ്രാവശ്യമായിട്ടിങ്ങനെ ചെറുത് വാർത്ത് അങ്ങനെ കുറച്ച് കുറച്ച് പണികളൊക്കെ ചെയ്ത് അങ്ങനെയാണ് സംഭവം ആക്കിയിട്ടുള്ളത്. ഒക്കെ ആയിരിക്കും. ഇതാണ് അച്ഛയുടെ അമ്മയുടെയും റൂം. ഒരു കുട്ടി. ഇതാണ് ഞങ്ങളുടെ ഡൈനിങ് റൂം. ഞങ്ങളുടെ കല്യാണ ഫോട്ടോയാണ്. അതാണ് ഞാനും അഖിലും, ഇത് അനിയനും വൈഫും, അത് അച്ഛയും അമ്മയും. ഇത് ഞങ്ങളുടെ കുട്ടുവിൻ്റെ ഇരുപത്തെട്ട് ഫങ്ഷൻ്റെ ആണിത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു ചെറിയ ഡൈനിങ് റൂം. ഇത് അച്ഛയുടെ അമ്മയുടെയും ഫോട്ടോസാണ്. ഇത് വരച്ചതാട്ടോ. ഇത് അച്ഛയുടെ പഴയ ഫോട്ടോ, ഇത് അമ്മയുടെ പഴയ ഫോട്ടോ. നമ്മ സുന്ദരിയല്ലേ?
ഇനി ഇവിടെ ഒരു റൂമുണ്ട്, അത് ഞാൻ തൽക്കാലം തുറക്കുന്നില്ല. അത് ഞങ്ങളുടെ ഗസ്റ്റ് വരുമ്പോൾ ഗസ്റ്റ് റൂമും അല്ലാത്തപ്പോൾ അത് ഗോസ്റ്റ് റൂമുമാണ്. ഇതാണ് ഞങ്ങളുടെ ഒരു വാഷ് ഏരിയ. ഇത് അഗിയുടെ വർക്കിംഗ് സ്പേസ് ആണ്. പിന്നെ ഇത് അനിയൻ്റെ ബെഡ്റൂമാണ്. അനിയനോ അനിയത്തി ഇല്ലാത്തത് കൊണ്ട് അത് തൽക്കാലം യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ലെഫ്റ്റിലേക്ക് പോകുമ്പോൾ കിച്ചണാണ്. ഇത് ഞങ്ങളുടെ റൂമാണ്. കണ്ടോ, ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്, കല്യാണ ഫോട്ടോസൊക്കെ. ഞങ്ങൾ ദുബായിൽ വെച്ചിട്ട് ബീച്ചിൽ പോയപ്പോൾ എടുത്ത ഫോട്ടോ ആണ്. ഇതാണ് ഞങ്ങളുടെ റൂം. ലൈറ്റ് ഇതെപ്പോഴും ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അവൻ എടുത്ത് ബഹളം ഉണ്ടാക്കി എടുത്ത് മാറ്റിയാലും ഞങ്ങൾ ഞാനിങ്ങനെ തന്നെ വെക്കാറുണ്ട്. കുട്ടി റൂമാണ്, അതുകൊണ്ട് ഉള്ള സ്പേസിലൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവൻ്റെ കുറച്ച് ഫേവറേറ്റ് കാർട്ടൂൺസൊക്കെ ഇവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്, മറ്റേ പടങ്ങളൊക്കെ. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. അതും ഒരു കുട്ടി ബാത്റൂം കുട്ടി ബാത്റൂമാണ്. പിന്നെ ഇവിടെ വരുമ്പം അവൻ്റെ ജനിച്ച ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ. ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് കിച്ചൺ. ഞങ്ങൾ കബോർഡ്സ് ഒന്നും വെച്ചിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഇനിയും എന്തായാലും ഇത് മാറ്റും. അപ്പോൾ പിന്നെ കബോർഡ്സ് ഒന്നും അങ്ങനെ വെച്ചിട്ടില്ല, ഉള്ളിടത്തൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇച്ചിരി മെസ്സിയായിട്ട് കിടക്കുകയാണ് ഞങ്ങളുടെ ഫ്രിഡ്ജ്. ഞങ്ങൾ ദുബായിലായിരിക്കുമ്പം അവിടുന്ന് വാങ്ങിയ ഫ്രിഡ്ജ് മാഗ്നറ്റാണ് കേട്ടോ. അവിടുന്ന് ഇങ്ങ് വന്നപ്പോഴത്തേക്കിന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ എല്ലാം ഇന്ന് മിസ്സി മെസ്സിയാണ്. കാരണം ഇവിടെ ചേച്ചി വരുന്നുണ്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം. അപ്പോൾ ആ ചേച്ചി ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി വരുമ്പോഴത്തേക്കിനും ഒന്ന് ഓണത്തിൻ്റെയൊക്കെ ഒരു വൃത്തി ആക്കൽ പരിപാടിക്കിടയിൽ ഒന്ന് മെസ്സായതാട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ എങ്ങനെയൊന്നും ഇരിക്കത്തില്ല അല്ലാതെ. പിന്നെ ഇത് ഒരു വർക്കിംഗ് കിച്ചണാണ്. ഇവിടെയും അത്യാവശ്യം സാധനങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സ്പേസാണ്. ഇവിടെയും ഇങ്ങനെ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ വാഷിംഗ് മെഷീനൊക്കെ വെക്കുന്ന ഒരു ഏരിയയാണ്. ഒരു പ്ലസ് ഒരു ബാത്റൂം കൂടിയാണ് കേട്ടോ. ഞങ്ങളുടെ ഹോം ടൂർ എല്ലാവരും കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ ബൈ പറ, ബൈ ബൈ പറ, bye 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 guys, bye bye.